ഹലോ, ഞാൻ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ചീനിയില തോരനാണ്. നമുക്കതിലേക്ക് പോകാം. അതിലേക്ക് ഞാൻ രണ്ട് പിടി ചീനിയില എടുത്തതാണ്. അത് ഞാൻ നല്ല വൃത്തിയായിട്ട് അരിഞ്ഞ് ചെറു ചെറുതായിട്ട് അരിയണം. അരിഞ്ഞ് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിച്ച് പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതിലേക്ക് ഇനി നമുക്ക് പോകാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്കിനി കടുവറക്കുന്ന മുളക് ഇട്ട് കൊടുത്തു. അത് പാകമായിട്ടുണ്ട്. അതിലേക്ക് ഇനി പച്ചമുളകും ചുമന്നുള്ളി, മഞ്ഞപ്പൊടി കൂട്ടിനകത്തുണ്ട്, അതുകൊണ്ട് ലേശം ഇട്ട് കൊടുത്താൽ മതി. ഇനി മഞ്ഞപ്പൊടി, തേങ്ങ, വെളുത്തുള്ളി കൂട്ടാം. ഇതിലേക്കിനി നമ്മൾ അരിഞ്ഞ് വേവിച്ച് പിഴിഞ്ഞെടുത്ത ചീനി ഇല ഇട്ട് കൊടുക്കുവാണ്. ലേശം ഉപ്പ് ഇട്ട് കൊടുക്കണം. ചീനി ഇല നമ്മൾ പിഴിയാ പിഴിഞ്ഞപ്പം വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ലേശം ഉപ്പ് മതി. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എല്ലാം പിടിക്കണമല്ലോ, അപ്പോൾ ഒരു കൈവെള്ളം, നമ്മുടെ ചീനിയില വെന്തിട്ടുണ്ട്, അതുകൊണ്ട് അല്പ കൈവെള്ളം യോജിച്ചെടുക്കുന്നതിന് വേണ്ടി അരപ്പെല്ലാം കൂടെ തളിച്ച് നമ്മൾ അടച്ചു വെക്കും. നമുക്കൊന്ന് തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി വെക്കാം. ആയിട്ടുണ്ട്. ഇതിനി തുറന്ന് വെച്ച് നമുക്കിങ്ങനെ ഇളക്കി തോർത്തിയെടുക്കാം. ചീനിയിലയ്ക്ക് നല്ല വേവുണ്ട്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഒരു കാര്യം, കട്ട് ചീനിയുടെ എടുക്കരുത്, നമ്മൾ ഈ പുഴുങ്ങുന്ന ചീനിയുടെ ഇല മാത്രമേ എടുക്കാവൂ. നന്നായി വേവിച്ച് നന്നായി പിഴിഞ്ഞ് കളയണം. ചീനി ചീനിയില തോരൻ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തോർന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. വളരെ ടേസ്റ്റായ ചീനിയില തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്യണം. ഇനി കാണും വരെയും ബായ്.